Chosen by reason എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് CMI സഭാംഗവും ശാലോം വേൾഡ് ചാനൽ ഉൾപ്പെടുന്ന ശാലോം മീഡിയയുടെ സ്പിരിച്വൽ ഡയറക്ടറും കൂടിയായിട്ടുള്ള ഡോക്ടർ റോയ് പാലാട്ടി CMI അച്ഛനാണ്. ഒരുപക്ഷെ പ്രേക്ഷകർക്ക് വലിയൊരു വിഭാഗം പേർക്കെങ്കിലും ടെലിവിഷനിലൂടെയും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും പരിചിതമായ ഒരു മുഖമാണ്. തീക്ഷ്ണമതിയായ യൗവന തീക്ഷ്ണതയോടെ ദൈവത്തെ ശുശ്രൂഷിക്കുന്ന നല്ല ഒരു വൈദികനാണ് അദ്ദേഹം. വലിയ സന്തോഷത്തോടെ അദ്ദേഹത്തിൻ്റെ അഭിഷിക്ത ജീവിതത്തിലേക്ക് കടന്നു വന്ന അനുഭവങ്ങളെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. വളരെ സ്നേഹത്തോടെ നമുക്ക് അച്ഛനെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. എനിക്ക് തോന്നുന്നു കുറേ പ്രേക്ഷകരെങ്കിലും അച്ഛൻ്റെ മുഖം ഒരുപാട് തവണ കണ്ടിട്ടുള്ളവരാണ്. വളരെ ആവേശത്തോടെയുള്ള അച്ഛൻ്റെ വചന പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളവരാണ്. പ്രത്യേകിച്ച് ഈ നാളുകളിൽ ഡാനിയൽ ഫാസ്റ്റിങ്ങിനെ കുറിച്ചൊക്കെ അച്ഛൻ വളരെ ഗൗരവമായി വളരെ പ്രാധാന്യത്തോടെ പ്രസംഗിക്കുന്ന ദിവസങ്ങളാണ്. അത് സോഷ്യൽ മീഡിയ വഴിക്കൊക്കെ നമ്മുടെ ജനങ്ങളുടെ ഇടയിലേക്ക് അത് എത്തുന്നുണ്ട്. ഈ ഒരു സമയം വളരെ സവിശേഷതകളുള്ള ഒരു ദൈവവിളി കൂടിയാണ് അച്ഛൻ്റേത്. അതുകൊണ്ടാണ് ഇന്ന് ഈ മുഹൂർത്തത്തിൽ ദൈവം ഇവിടെ ഇങ്ങനെ ഇരുന്ന് പ്രേക്ഷകരോട് സംസാരിക്കാനൊരു അവസരം ഒരുക്കിയിട്ടുണ്ടാവുക. അച്ഛാ, ആദ്യം അച്ഛൻ്റെ കുടുംബത്തെ ഒന്ന്, കുടുംബവും നാടും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം.
തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട് ഇന്നിവിടെ ആയിരിക്കാനായിട്ട് കഴിയുന്നതിൽ. ഞാൻ അങ്കമാലിക്കടുത്ത് കറുകുറ്റിയിലാണ് എൻ്റെ വീട്. ഞങ്ങൾ 3 മക്കളാണ്. ഞാൻ ഏക മകൻ. എനിക്ക് അപ്പച്ചൻ, അമ്മച്ചി. അപ്പച്ചന് 2009 മരിച്ചുപോയി. ഞങ്ങൾ വളരെ സാധാരണമായൊരു കുടുംബം. വലിയ അലലുകളൊന്നുമില്ല, എങ്കിലും വളരെ സന്തോഷത്തോടെയും പ്രാർത്ഥിച്ചും ഒക്കെ മുന്നോട്ട് പോകുന്നു. 2 പെങ്ങന്മാരുടെ മാരേജ് കഴിഞ്ഞു. ഞാൻ പ്രത്യേകിച്ചും CMI സഭയിലെ അംഗമായിട്ട് മുന്നോട്ട് പോകുന്നു.
കറുകുറ്റിയിലെ CMI കൊവേന്തയുടെ അടുത്തായിരുന്നു വീട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ബ്രദേഴ്സിനെയും വൈദികരെയും ഒക്കെ എപ്പോഴും അടുത്ത് കാണാനും ഒക്കെ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ഈ ഒരു കൊവേന്തയുടെ സമീപത്തുള്ള അച്ഛൻ്റെ താമസമാണോ ശരിക്കും വൈദിക ജീവിതത്തോട് ആദ്യമായിട്ടൊരു ആഭിമുഖ്യവും താല്പര്യമൊക്കെ ഉണ്ടാക്കിയത്?
തീർച്ചയായിട്ടും അറിയാമല്ലോ, നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ സ്വാധീനിക്കും. നമ്മൾ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് സാവധാനത്തിൽ നമ്മളായിത്തീരും. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കറുകുറ്റി CMI monastery, പ്രത്യേകിച്ച് ഒരു നോവിഷ്യേറ്റിൻ്റെ സംവിധാനത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ നിരന്തരം ഇവരുടെ പ്രാർത്ഥന കേൾക്കുന്നു. വൈകുന്നേരം നേരങ്ങളിൽ ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാരവിടെ പ്രാർത്ഥിക്കാനായിട്ട് ചെല്ലുമ്പോൾ ഇവർ നിരന്തരം ചെല്ലുന്ന ഇവരുടെ ഈവനിങ് പ്രയേഴ്സും ഒക്കെയാണ് കാണുന്നത്. അതെന്നെ തീർച്ചയായിട്ടും ധാരാളം സ്വാധീനിച്ച്, പ്രത്യേകിച്ചും CMI അച്ഛന്മാരുടെ കെട്ടൊക്കെ എന്നെ ധാരാളം സ്വാധീനിച്ചിട്ടുണ്ട്. അങ്ങനെ തീർച്ചയായിട്ടും സ്വാധീനമുണ്ട്.
ഇത്രയും താല്പര്യമുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് 10th കഴിഞ്ഞ ഉടനെ അച്ഛൻ സെമിനാരിയിൽ ചേരാതിരുന്നത്?
ഈ ചോദ്യം എന്നെ നിരന്തരം ഈശോയുടെ മുമ്പിൽ ഇരുത്താനും ഈശോയുടെ മുമ്പിൽ കരയാനും ഒക്കെ അനുവദിച്ചിരിക്കുന്ന കാര്യമാണ്.
ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞു. ഏതൊരു കൗമാരക്കാരൻ്റെ മനസ്സിലും അത്രയും കാലം ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്വപ്നവുമായിട്ടാണ് ഞാൻ സെമിനാരിയിലേക്ക് ചെല്ലുന്നത്. വൊക്കേഷൻ ക്യാമ്പിന് ചെന്നു. ഞാൻ അലമ്പൊന്നും ഒപ്പിക്കുന്ന ആളല്ലായിരുന്നു. പക്ഷേ എങ്കിലും അവർ പറഞ്ഞു ഒള്ളി സണ്ണായതുകൊണ്ട്, ഏകമകനായതുകൊണ്ട് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ അറിയാമല്ലോ എൻ്റെ കസിൻസായിരിക്കുന്ന അച്ഛന്മാരുണ്ട്, പിന്നെ സഭയിൽ പല അച്ഛന്മാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ട് എടുത്തുകൂടാന്നൊക്കെ ചോദിച്ചു. പക്ഷെ അവർ പറഞ്ഞു, കുറച്ചുകൂടി ഹയർ സ്റ്റഡീസൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി ഒരു മെച്യൂരിറ്റി ആയിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. ഞാനന്ന് തിരിച്ച് ഞാൻ പോന്നു. തിരിച്ച് എനിക്ക് വീട്ടിൽ വന്നപ്പോൾ എനിക്ക് കൂടുതൽ വിഷമമായി. വിഷമമാകാൻ കാരണം, ക്യാമ്പ് കഴിഞ്ഞ് മടങ്ങി വന്നപ്പോഴാണ് SSLCയുടെ റിസൾട്ട് വരുന്നത്. റിസൾട്ടാണെങ്കിൽ തീരെ മോശം. അപ്പുറത്തെ സൈഡിൽ വൊക്കേഷൻ ക്യാമ്പിന് പോയിട്ടാണെങ്കിൽ സെലക്ഷൻ ഇല്ല താനും. അങ്ങനെ ആകപ്പാടെ ഞാൻ അന്ന് വിഷമിച്ചു. പിന്നീടാണ് സത്യത്തിൽ ഒരു വേറെ കോളേജസിലൊന്നും നല്ല റെഗുലർ കോളേജിലൊന്നും അഡ്മിഷൻ കിട്ടാത്തത് കൊണ്ട് കറുകുറ്റി തന്നെയുള്ള ഒരു പാരലൽ കോളേജിൽ, ആ കോളേജ് ഇപ്പം ഇല്ല, അവരത് കോളേജൊക്കെ മാറ്റി ഇപ്പോൾ ഒരു റബ്ബർ വെച്ചു. അപ്പോൾ ആ ഒരു കോളേജിൽ ഞാൻ പഠിക്കാനായിട്ട് പോകുന്നു. പഠനത്തിൻ്റെ ഏതാണ്ട് ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോഴാണ് ഞാൻ മുമ്പ് സ്റ്റുഡൻ്റായിരുന്ന സ്റ്റാർ ജീസസ് ഹൈസ്കൂളിൽ അവിടെ ഒരു ക്രിസ്ത്യൻ ധ്യാനം നടക്കുന്നത്. അന്നറിയാമല്ലോ നമുക്ക് ഇത്രയും പ്രബലമല്ല ധ്യാനം, ശുശ്രൂഷകൾ, ക്രിസ്ത്യൻ ധ്യാനങ്ങളൊക്കെ ഇങ്ങനെ കാര്യമായിട്ട് കയറി വരുന്ന സമയമാണ്. ഞാനപ്പോൾ ദുശീലം എന്ന് പറയാൻ സാറ്റർഡേയ്സിൽ സിനിമയ്ക്കൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഇങ്ങനെ സിനിമയ്ക്ക് പോകാനായിട്ട് ബസ് കാത്തു നിൽക്കുമ്പോൾ അന്ന് ആ ബസ് വന്നില്ല. അപ്പോൾ എന്നോട് കൂട്ടുകാരൻ പറഞ്ഞു, റോയി അപ്പുറത്ത് കണ്ടോ, അവിടെ ഒരു ക്രിസ്ത്യൻ ധ്യാനം നടക്കുന്നുണ്ട്, അതിങ്ങനെ കോളാമ്പിയിലൂടെ പുറത്തേക്ക് പാട്ട് കേൾക്കാമായിരുന്നു, NH-ലേക്ക് കേൾക്കാം. അപ്പോൾ അത് യേശു വിളിക്കുന്നു യേശു വിളിക്കുന്നു സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു എന്നുള്ള പാട്ടാണ്. ഒരു അകത്തോലിക്ക സുവിശേഷകൻ ഹൃദയം തകർന്ന് എക്സാമിനൊക്കെ തോറ്റിട്ട് സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു കസിൻ അയാളെ കണ്ടെത്തുന്നതും വീട്ടിലേക്ക് മടക്കി കൊണ്ടുവന്ന സമയത്ത് അന്ന് രാത്രിയിൽ ഈ മനുഷ്യനെഴുതിയ പാട്ടിൻ്റെ തമിഴിലുള്ള പാട്ടിൻ്റെ ട്രാൻസ്ലേഷനാണ് ഈ പാട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷെ ഒരുപാട് എന്നെ അങ്ങ് സ്വാധീനിച്ച് ഞാൻ അവിടേക്ക് ചെല്ലാനായിട്ട് ഇടവരുന്നു. അപ്പോൾ പിള്ളേർ ഭയങ്കര പ്രാർത്ഥനയെ സ്തുതിപ്പുവാണ്. എനിക്കാണെങ്കിൽ ഇത് കണ്ടും കൂടാ. പക്ഷെ ഒരു അച്ഛൻ അവിടെ കയറി നിന്നിട്ട് പറഞ്ഞു, മക്കളെ ഞാനിപ്പോൾ 7 മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അപ്പോൾ നിങ്ങളിൽ 7 പേര് കരയൂന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് തോന്നിയത് ഭയങ്കര സില്ലി സാധനമാണല്ലോ. കാരണം ഞാനിങ്ങനെ അച്ഛന്മാർ പറയുന്നത് കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. നിങ്ങൾ 7 പേര് കരയുമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ കൂട്ടത്തിലുള്ള ജോജോയോട് പറഞ്ഞു, നമുക്ക് കരയുന്നവരൊന്ന് പിടിക്കണം, അവരാരാണെന്ന് അറിയില്ല, കാരണം നമ്മുടെ നാട്ടുകാരാണല്ലോ പലരും. പക്ഷേ എന്തിനു പറയണം, അന്ന് ഈശോയുടെ സ്നേഹത്തിൻ്റെ ഒരു കരം എങ്ങനെയാണെന്ന് വ്യാഖ്യാനിക്കാൻ എനിക്കൊന്നും പറ്റിയേക്കില്ല, അതിന് വാക്കുകളും മതിയാകില്ല. അത് എന്നെ പതുക്കെ സ്പർശിച്ചു എന്നെനിക്ക് ബോധ്യപ്പെട്ടു. അതെൻ്റെ ലൈഫിലെ സത്യത്തിൽ വലിയൊരു വഴിത്തിരിവായിട്ട് വന്നു.
തുടർന്ന് പഠനം ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. പിന്നീടുള്ള പ്രത്യേകിച്ചും ഒരു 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 സാധാരണ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിലെ ഒരു അവൻ്റെ സ്വഭാവ വൈകല്യങ്ങളിലുള്ള മാറ്റം മാത്രമല്ല, ഒരു വിദ്യാഭ്യാസ ജീവിതത്തിലൊക്കെ വലിയ മാറ്റം സത്യത്തിൽ അതുവഴിയായിട്ടുണ്ടാകാനായിട്ടിട വന്നു.
ശരിക്കും ആ ഒരു അനുഭവം തന്നെയാണോ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമായിട്ട് അച്ഛന് പറയാൻ സാധിക്കുന്നത്? കാരണം പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ഒരു ആവാസം അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് കടന്നു വരുമ്പോൾ പല രീതിയിലുള്ള ശാരീരിക അനുഭവങ്ങളുണ്ടായിട്ടുള്ള വ്യക്തികളുണ്ട്. പലതരത്തിൽ ഷോക്കടിക്കുന്ന അനുഭവം ഉണ്ടാകാം, ഒരാൾ തട്ടുന്നത് പോലുള്ള അനുഭവം, തണുത്ത കാറ്റ് വീശുന്നത് പോലെ ശരീരത്തിലൊരു ചൂട് അനുഭവപ്പെടുന്നു, ഇങ്ങനെ പല രീതിയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതുപോലെ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് അച്ഛനുണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ അന്ന് ആ ഒരു പ്രോഗ്രാമിൽ അച്ഛൻ പങ്കെടുത്ത സമയത്ത് അച്ഛൻ അനുഭവിച്ചത്, അച്ഛന് കരയാൻ സാധിച്ചത്, അതൊരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകത്തിൻ്റെ ഒരു സ്വാധീനമാണോ? എന്തായിട്ടാണ്, ഏത് രീതിയിലാണ് അച്ഛനത് അനുഭവപ്പെട്ടത്?
എനിക്ക് രണ്ട് കാര്യങ്ങളാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ തോന്നുന്നത്. എന്താണ് ദൈവാനുഭവം എന്ന് ചോദിച്ചാൽ അതൊരു സ്നേഹാനുഭവമാണ്. ക്യാമറയുടെ കണ്ണിൻ്റെ മുമ്പിലിരിക്കുന്ന നേരത്ത് വേണമെങ്കിൽ നമുക്ക് ആ സ്നേഹാനുഭവം ഉണ്ടാകാം. ഭാര്യയും ഭർത്താവും പരസ്പരം സ്നേഹിച്ച് ഭക്ഷണം പങ്കിടുമ്പോൾ ഈ സ്നേഹാനുഭവം ഉണ്ടാകാം. ഒരു പക്ഷേ നമ്മൾ വളരെ തനിയിരിക്കുന്ന നേരത്തൊക്കെ ഈ സ്നേഹാനുഭവം ഉണ്ടാവാമല്ലോ. സാധാരണയായിട്ട് ഒരു 5 ദിവസത്തെ ധ്യാനത്തിൻ്റെ സമാപനത്തിൽ നൽകപ്പെടുന്ന ഒരു പ്രത്യേകമായ ഒരു അനോയിൻറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു ചോദ്യവും ഇതിന് മറുപടിയും പ്രതീക്ഷിക്കുന്നത് ഞാൻ കരുതുന്നത്. എനിക്ക് ആ ദിവസങ്ങളിലൊന്നും ധ്യാനത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഫിലിമിന് പോകാൻ പറ്റാത്തതുകൊണ്ട് ചാലക്കുടി സുരഭിയിലേക്കാണ് വരാനായിട്ടിരുന്നത്. പക്ഷെ വഴിയില്ലാതിരുന്നതുകൊണ്ട് ഞാനങ്ങ് പോയതാണ്. എനിക്ക് ഈ വൈദികനെ കണ്ടപ്പോൾ, ഈ അച്ഛൻ കയറി നിന്ന് പ്രസംഗം തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ഉള്ള വിശ്വാസം കൂടി പോയി. അതിൻ്റെ കാരണം, ഒരു ധ്യാനഗുരു എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇമ്പ്രഷനൊക്കെ വേണ്ടേ കാണുമ്പോൾ തന്നെ. ഇതൊരു പയപയാന്നൊരു ഒച്ചയും ഒരു ഗാംഭീര്യമില്ലാത്തൊരു പ്രകൃതവും. പക്ഷെ അദ്ദേഹം പറഞ്ഞത് എനിക്ക് പിടിച്ചു. ഈ പറഞ്ഞവണ്ണം 7 പേര് കരയുമെന്നൊക്കെ പറഞ്ഞത് സത്യത്തിൽ അന്ന് എനിക്കുണ്ടായത് വല്ലാത്തൊരു സ്നേഹാനുഭവമാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് ആഗ്രഹിച്ചോ അത് എനിക്കന്ന് കിട്ടി. അന്ന് ഒരു പഴയൊരു അംബാസിഡർ കാറിലാണ് അന്ന് അദ്ദേഹം ധ്യാനത്തിന് വന്നത്. ഞാൻ അച്ഛൻ്റെ അടുത്ത് ഓടി ചെന്നിട്ട് പറഞ്ഞു, അച്ഛൻ ആ 7 പേര് കരയുമെന്ന് പറഞ്ഞാൽ അതിലൊരാൾ ഞാനാണെന്ന് പറഞ്ഞു. ഈ അച്ഛൻ എന്നോട് പറഞ്ഞു, മോനെ ഈശോയ്ക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ അച്ഛൻ പറഞ്ഞു, മോനെ ഡ്രൈവറെ വണ്ടി പോകാമെന്ന് പറഞ്ഞു. സത്യത്തിൽ എൻ്റെ ജീവിതത്തിലുടനീളം അത്രയും കാലത്തെ എൻ്റെ കുഞ്ഞു പ്രായത്തിനിടയിൽ ഞാൻ വാഞ്ചിച്ചത്, ഞാൻ ആഗ്രഹിച്ചത് ആ ഒരു വാചകത്തിന് വേണ്ടിയായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ ഭൂമിയിലിങ്ങനെ ജീവിക്കുന്ന നേരത്ത് ഒരു വാചകം മതിയായിരിക്കുമല്ലോ നമ്മൾ ജീവിക്കാൻ അനുവദിക്കാൻ. പക്ഷെ അത് ആര് നമുക്ക് തരുമെന്നുള്ളതാണ് പ്രശ്നം. അത് ഈശോ അന്ന് എനിക്ക് തന്നു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദൈവാനുഭവം എന്നെനിക്ക് തോന്നി. അല്ല, വേറൊരു കൈൻഡ് ഓഫ് ഒരു മാനിഫെസ്റ്റേഷൻ എനിക്കുണ്ടായതായിട്ടല്ല. ആ ഒരു വചനം വന്നപ്പോൾ പിന്നീട് എനിക്ക് കരച്ചിൽ നിർത്താൻ പറ്റിയില്ല.
ആ സ്നേഹാനുഭവത്തിൽ ഞാൻ ഒരുപാട് നാളുകൾ കഴിഞ്ഞു. ഇപ്പോഴും എനിക്കത് ചിന്തിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ എന്ത് ദൈവാനുഭവത്തെക്കുറിച്ച് പറയാവോ അതെല്ലാം എനിക്ക് അനുഭവപ്പെടുന്നുണ്ട് താനും.
നമുക്ക് ഈ ഒരു കാര്യത്തിലേക്ക് കുറേ കൂടി സൂക്ഷ്മതയിലേക്ക്, അതിൻ്റെ കുറേ കൂടി ഒരു ആഴത്തിലേക്ക് ഇറങ്ങി നമുക്ക് പറയാൻ സാധിക്കുകയാണെങ്കിൽ, നമുക്ക് എത്രത്തോളം അത് തുറന്നു പറയാൻ പലപ്പോഴും പല ദൈവാനുഭവങ്ങളും നമുക്ക് വാക്കുകളിൽ വിവരിക്കാൻ ഒരുപാട് സാധിക്കില്ല. പക്ഷേ എങ്കിലും അച്ഛന് പോകാൻ സാധിക്കുന്നതിൻ്റെ ഡീറ്റെയിലേക്ക് നമുക്ക് പോകാം. എന്തായിരുന്നു ശരിക്കും ഒരു അനുഭവം? ഒരു പിതാവായ ദൈവം അല്ലെങ്കിൽ പിതാവ് തൻ്റെ പുത്രനെ ആശ്ലേഷിക്കുന്നത് പോലെ ഒരു ദൈവിക അനുഭൂതിയാണോ, ഒരു ദൈവാനുഭവമാണോ? ഏത് രീതിയിലാണ് അച്ഛനത് അനുഭവപ്പെട്ടത്? അച്ഛൻ ആ ഒരു അനുഭവത്തിൻ്റെ ശേഷം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുകയല്ല ചെയ്തിരിക്കുന്നത്. അച്ഛൻ്റെ ജീവിതം മൊത്തം മാറുകയാണ്. ഇന്നും അതേ അനുഭവത്തിൽ അച്ഛന് തുടരാൻ സാധിക്കുന്നു. അച്ഛൻ്റെ വാക്കുകളിലൂടെ, അച്ഛൻ്റെ പ്രസംഗത്തിലൂടെ, ശുശ്രൂഷയിലൂടെ ഈ ഒരു ദൈവാനുഭവം അച്ഛൻ മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇപ്പോഴും അതേ അനുഭവം, ദൈവത്തോടുള്ള ഒരു ബന്ധം ഇത്രയും ശക്തമായി ഇപ്പോഴും തുടരാൻ സാധിക്കുന്നത് എങ്ങനെയാണ്?
വളരെ വളരെ എന്താ പറയുന്നത്, ബുദ്ധിമുട്ട് പിടിച്ചതും അതേസമയം വളരെ പ്രധാനപ്പെട്ടതുമായൊരു ചോദ്യമാണ് ഇതെന്ന് എനിക്കറിയാം. നമ്മുടെ ആത്മീയ ജീവിതം സത്യത്തിൽ മുഴുവൻ ഒരു സ്നേഹാനുഭവമാണല്ലോ. സ്വർഗത്തിലെ അപ്പൻ്റെ സ്നേഹം ഭൂമിയിലേക്ക് കൊണ്ടുവന്നതാണ് ഈശോ. ഞാനൊരു ദൈവത്തിൻ്റെ മകനും മകളുമാണ് എന്നറിയുന്നതിനേക്കാൾ ഉപരി നമുക്കൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ലോകത്തിലെ എല്ലാ മനുഷ്യരും നിരന്തരം ആഗ്രഹിക്കുന്നതും നിനക്കൊരപ്പനുണ്ട്, നിനക്കൊരമ്മയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതെനിക്ക് എപ്പോഴും എപ്പോൾ മിസ്സാകുന്നു എന്ന് തോന്നുന്നു അപ്പോൾ ഞാൻ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ പോയിരിക്കും. എനിക്ക് ഒരു ശബ്ദം ഉണ്ടാക്കണം നിർബന്ധമില്ല. ശരിയാണ്, ഒരു റിന്യൂവൽ പ്രീച്ചിങ്ങിൻ്റെ ഇടയിൽ ശബ്ദം ഞാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. എൻ്റെ വ്യക്തിപരമായൊരു പ്രാർത്ഥനയ്ക്ക് എനിക്കത് നിർബന്ധം പോലും ആയിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടില്ല. കാരണം സ്നേഹാനുഭവത്തിലാണ് എങ്കിൽ നമുക്കറിയാമല്ലോ, രണ്ട് പേര്, രണ്ട് പ്രണയിതാക്കൾ സ്നേഹിച്ച് കൂടുതൽ സ്നേഹിച്ച് കഴിയുമ്പോൾ അവർ ചെയ്യുന്നത് സംസാരിക്കാറില്ല, അവർ കണ്ണുകളിൽ നോക്കിയിരിക്കാറുള്ളൂ. ഇതുപോലെ തന്നെ ഇതൊരു പ്രണയിതാവ് മാത്രമല്ല, ഈശോ നമ്മുടെ പ്രാണപ്രിയനാണ്, നമ്മുടെ സകലതുമാണ്. അപ്പോൾ ദിവ്യകാരുണ്യ യേശുവിൻ്റെ മുമ്പിലൊക്കെ നോക്കിയിരിക്കാനും സമയം ചെലവിടാനൊക്കെ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു അനുഗ്രഹമായും, എപ്പോൾ ഒരു എംപ്റ്റിനെസ് ഉള്ളിൽ ഫീൽ ചെയ്യുന്നുവോ ഞാൻ വീണ്ടും ചെയ്യുന്നതും ചെയ്യാൻ ശ്രമിക്കാറുള്ളതും സത്യത്തിൽ ഇങ്ങനെ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ പോയിരുന്ന് കുറച്ച് നേരം സംസാരിക്കാനാണ്.
വീണ്ടും നമുക്ക് സെമിനാരി കാര്യങ്ങളിലേക്ക് വരാം. പിന്നീട് എപ്പോഴാണ് അച്ഛൻ്റെ പഠനം? PG കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛൻ സെമിനാരിയിൽ ചേരുന്നത്. എങ്ങനെയായിരുന്നു സെമിനാരിയിലേക്കുള്ളൊരു പ്രവേശനവും പഠനവും ഒക്കെ എങ്ങനെയായിരുന്നു? ഒപ്പം ആ ഒരു സമയത്ത് കുടുംബത്തിൻ്റെയും മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും ഒക്കെ നിലപാടുകളും സമീപനങ്ങളും എന്തായിരുന്നു?
ഞാൻ സത്യത്തിൽ പ്രീ ഡിഗ്രി പഠനത്തിൻ്റെ ഇടയിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈശോയുടെ ഈ സ്നേഹത്തിലേക്ക് അനുഭവിച്ചറിഞ്ഞു. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. വചനം പറയുന്നത് പോലെ ആദ്യം നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കി സകലതും. സകലതുമെന്ന് പറയുന്നിടത്ത് ഒരു വിദ്യാർത്ഥിയുടെ പഠനമുണ്ട്, തകർന്നൊരു ജീവിതത്തിൻ്റെ വീണ്ടെടുപ്പുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരുടെ ദൈവത്തിൻ്റെ സമ്പത്തുണ്ട്, എല്ലാം ഉണ്ട്. സകലതും എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലേ? അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പഠനം തകർന്നു പോയിരിക്കുന്നു. എനിക്ക് പഠിക്കാനായിട്ട് യാതൊരു അത്രയും മോശപ്പെട്ട മാർക്കായിരുന്നു SSLCക്ക്. അത് പറയാനായിട്ട് ഇപ്പോൾ കൊള്ളില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ ആയിരിക്കുന്നൊരു പശ്ചാത്തലത്തിൽ നിന്നിട്ടാണ് ഈ പാരലൽ കോളേജിൽ പഠിക്കാനായിട്ട് പോകുന്നതും ഇങ്ങനെ മുന്നോട്ട് പോകുന്നതും. ഈ ദൈവാനുഭവം കഴിഞ്ഞ് അനുഭവത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് ഞങ്ങൾ കുറച്ച് ചെറുപ്പക്കാർ നിരന്തരം കറുകുറ്റി ആശ്രമത്തിൽ പോയി ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ഈവനിങ്ങിലും പോയി പ്രാർത്ഥിക്കും. അപ്പോൾ ഞാനിങ്ങനെ തടിച്ച അക്കൗണ്ടൻസി പുസ്തകമൊക്കെ കൊണ്ട് ആശ്രമത്തിലുള്ളൊരു മാതാവിൻ്റെ അടുത്ത് കൊണ്ടുപോയി വയ്ക്കും. അന്ന് നമുക്കത്ര സൊഫിസ്റ്റിക്കേറ്റഡ് ആയ പ്രാർത്ഥനകളൊന്നും അറിഞ്ഞുകൂടാ, എങ്കിലും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കും, ഇതൊന്നും മനസ്സിലാകണില്ല, ഇതൊന്നും മനസ്സിലാക്കി തരാനുള്ള എന്തെങ്കിലും ഒരു വഴി തരണം എന്ന് പറഞ്ഞ് വെച്ച് പുസ്തകം വെച്ച് ഞാൻ മടക്കി കൊണ്ടുപോകുന്നു. പക്ഷെ അതെൻ്റെ അക്കാഡമിക് ലൈഫിൽ വലിയ മാറ്റം ഉണ്ടാക്കി. എനിക്ക് തോന്നുന്നു ഈശോ ഒരാളെ സ്പർശിച്ചു കഴിയുമ്പോൾ അയാളുടെ ഒരു ആകത്തുക മാറ്റുന്നതിൽ എൻ്റെ ലൈഫിൽ ഏറ്റവും പ്രധാനമായി മാറ്റിയത് എൻ്റെ വിദ്യാഭ്യാസ കാലമായിരുന്നു. അതുകൊണ്ട് തുടർന്ന് അധികം വൈകാതെ തന്നെ എനിക്ക് പഠനം പൂർത്തിയാക്കി നല്ല മാർക്ക് കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ഡിഗ്രി പഠനത്തിന് പോകുന്നു. ഡിഗ്രിക്ക് പോയപ്പോഴും എനിക്ക് നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് പറ്റി. ഈ നാളുകളിലാണ് ജീസസ് യൂത്തുമായിട്ട് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പം അന്ന് ജീസസ് യൂത്തിലെ ജ്യേഷ്ഠ സഹോദരന്മാരുണ്ട്, അവരാവശ്യമാകുന്ന ഗൈഡൻസ് തരുന്നു. അപ്പോൾ അവരുടെ പ്രാർത്ഥനയൊക്കെ ഇമിറ്റേറ്റ് ചെയ്തൊക്കെ ചെയ്താണ് പലപ്പോഴും പഠിച്ചതൊക്കെ. അപ്പോൾ ജീസസ് യൂത്തിൻ്റെ പ്രാർത്ഥനകളായിട്ട് മുന്നോട്ട് പോകുന്നു. ഇങ്ങനെ പ്രാർത്ഥനകളുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്തായിരുന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആദ്യ ആഗ്രഹം പ്രീസ്റ്റാകണം, ഈശോയെ ശുശ്രൂഷിക്കണം, മിഷണറി ആയിട്ട് ഓടി നടക്കണം, ആത്മാക്കളെ നേടണം, ഈ ഒരു താല്പര്യം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഈ saint അഗസ്റ്റിൻ പറയുന്നത് പോലെയാ, ഓ ദൈവമേ, നീ എന്നെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിലെത്തുവോളം എൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്. ഞാനന്ന് ചിന്തിച്ചു, ഒരു വിദ്യാർത്ഥിക്കുള്ളൊരു മാർക്ക് എനിക്ക് കിട്ടിയിരുന്നു, പക്ഷേ എങ്കിലും എൻ്റെ മനസ്സ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ചെല്ലേണ്ട സ്ഥലത്ത് ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഞാൻ വീണ്ടും അച്ഛന്മാരെ കാണാനായിട്ട് CMI അച്ഛന്മാരെ കാണാൻ ചെന്നു. അവരോട് പറഞ്ഞു. അപ്പോൾ എന്നോട് അവിടുത്തെ എന്നെ ഗൈഡ് ചെയ്ത അച്ഛൻ പറഞ്ഞു, റോയ് ഇപ്പം നന്നായിട്ട് പുറത്ത് യൂത്തിനും കുട്ടികൾക്കൊക്കെ ആയിട്ട് ശുശ്രൂഷകളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ അച്ഛന്മാർക്ക് പോലും ഇത്രയും ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് പറ്റില്ല, പുറത്തായിരിക്കുന്നതല്ലേ നല്ലത്, അതുകൊണ്ട് കുറച്ചും കൂടി ചിന്തിച്ചിട്ട് മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ PG പഠനം വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നത്. PG പഠനത്തിൻ്റെ സമയത്താണ് ഞാൻ അങ്കമാലി സോണിൻ്റെ ജീസസ് യൂത്തിൻ്റെ കോർഡിനേറ്ററായിട്ടും വർക്ക് ചെയ്യുന്നത്.
PG ചെയ്തത് കോട്ടയത്തായിരുന്നു അതോ തൃശ്ശൂർ തന്നെയായിരുന്നു?
അല്ല, ഞാൻ എറണാകുളത്ത് saint ആൽബർട്ട്സ് കോളേജിലായിരുന്നു ഞാൻ ചെയ്തത്.
വിദ്യാഭ്യാസ മേഖലയിൽ അച്ഛന് വളരെയധികം ദൈവാനുഗ്രഹങ്ങൾ അച്ഛന് ലഭിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ഭയങ്കരമായ ഒരു ടോട്ടൽ ചേഞ്ച് സംഭവിച്ചിട്ടുണ്ട്. 10th mark നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത ഒരു മാർക്കാണ്. അതിൽ നിന്നും യൂണിവേഴ്സിറ്റി ടോപ്പർ എന്ന നിലയിലേക്ക്, ഫസ്റ്റ് റാങ്ക് ഹോൾഡർ എന്ന നിലയിലേക്ക് ഡിഗ്രി തലത്തിലും PGയിലും എല്ലാം, പിന്നീട് വൈദിക പഠന സമയത്ത് ഫിലോസഫിയിലുമൊക്കെ റാങ്ക് നേട്ടങ്ങളുടെ ഒരു പാരമ്പര്യം അച്ഛനിൽ കാണാനായിട്ട് സാധിക്കും. ഇത് എങ്ങനെയാണ് സാധിക്കുന്നത്? ഇത് എങ്ങനെയാണ്, ഇത് ഏത് രീതിയിലാണ് അച്ഛൻ്റെ പഠനം മുന്നോട്ട് പോയിരുന്നത്? ഏത് രീതിയിലാണ് അച്ഛൻ ദൈവത്തിൽ ആശ്രയിച്ചത്? അതിനെക്കുറിച്ച് പ്രത്യേകിച്ചും നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്ന കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമൊക്കെ വലിയ പ്രചോദനം നൽകുന്ന, അവരറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടിയാണത്. എങ്ങനെയായിരുന്നു അച്ഛൻ്റെ ഒരു പഠനവും പ്രാർത്ഥനയുമൊക്കെ ഒരുമിച്ച് മുന്നോട്ട് പോയത്?
ഞാൻ പറഞ്ഞല്ലോ, ഡിഗ്രി കാലം മുതലാണ്, പ്രീ ഡിഗ്രി കഴിഞ്ഞ് അതോടുകൂടിയാണ് വിദ്യാഭ്യാസ ജീവിതത്തിൽ വളരെ നല്ല ഒരു വളർച്ച എനിക്കുണ്ടാകുന്നത്. ഡിഗ്രിയുടെ സമയത്ത് ഈ ജീസസ് യൂത്ത് ക്രിസ്ത്യൻ മൂവ്മെൻറ്റുകളൊക്കെയായി ഒരു പക്ഷേ നല്ലൊരു ചങ്കായ സമയം ഞാൻ അതിനുവേണ്ടി ചെലവഴിക്കാറുണ്ട്. എൻ്റെ കുടുംബം വളരെ സാധാരണമായ കുടുംബമാണ്. എൻ്റെ ഫാദർ ഒരു ഡ്രൈവർ ആയിരുന്നു. അമ്മ വീട്ടിലെ ജോലികളായിട്ട് പോകുന്നു. രണ്ട് പെങ്ങന്മാർ അവർ പഠനമൊക്കെ ആയിട്ട് പോകുന്ന സമയം. അപ്പം ഇങ്ങനൊരു പശ്ചാത്തലത്തിൽ ഞാൻ എൻ്റെ പഠനം കൊണ്ട് നടക്കുന്നത് തന്നെ, ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ തന്നെ 10ാം ക്ലാസ് പിള്ളേർക്ക് ട്യൂഷൻ എടുക്കുമായിരുന്നു. അവിടെ ഒരു ട്യൂട്ടോറിയൽ കോളേജിൽ ക്ലാസ്സൊക്കെ എടുക്കും. രാവിലെയും വൈകുന്നേരം ട്യൂഷൻ എടുത്താണ് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരുന്നത്. അക്കാലത്ത് ഈ ഡിവൈൻ റിട്രീറ്റ് സെൻറ്ററിൻ്റെ ലീഡർഷിപ്പിൽ ഈ കോർണർ പ്രയേഴ്സ് വളരെ ആക്റ്റീവായിരുന്നു. അന്നൊരു പക്ഷേ വളരെ കാര്യമായിട്ട് വർക്ക് ചെയ്യുന്ന സമയമായിരുന്നു വിൻസെൻഷ്യൻ അച്ഛന്മാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. അപ്പം പല കോർണറുകളിൽ പോയി കൊച്ചു കൊച്ചു പ്രാർത്ഥനകൾ സംഘടിപ്പിക്കുക. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആളുകൾ വരും, ഒരു പ്രൈസ് ആൻഡ് വർഷിപ്പ് സെഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ യൂത്ത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കാരണവന്മാരും പിള്ളേരും എല്ലാവരും ജോയിൻ ചെയ്യും. അപ്പോൾ ഒരാഴ്ചയിലൊരു 3 പ്രോഗ്രാമെങ്കിലും ചെയ്യും. എനിക്ക് വലിയ പ്രാർത്ഥിക്കാനുള്ള ഒന്നുമില്ല, നല്ല നല്ല ചേട്ടന്മാരൊക്കെ പ്രസംഗിക്കാനൊക്കെ ആളുകളുണ്ട്. പക്ഷെ ഞാനും കുഞ്ഞു കുഞ്ഞു സെഷൻസൊക്കെ എനിക്ക് തരും, അതൊക്കെ വെച്ച് ഞാനും ചെയ്യും. ഇവർ പ്രാർത്ഥിക്കുന്നത് കണ്ട് ഞാനും ചെയ്യും. കുറേ സമയം ഞാനിതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തു. രാത്രി പലപ്പോഴും വീട്ടിൽ വരുമ്പോൾ രാത്രി 12 മണി സമയമൊക്കെ ആവും. പിറ്റേ ദിവസം ഏർലി മോർണിംഗിലിരുന്ന് പഠിച്ചാണ് വീണ്ടും ക്ലാസ്സിൽ പോകുന്നത്. പക്ഷേ ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങുന്ന ഒരാളെ കൈത്താങ്ങുക, കരങ്ങളിൽ കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് മനുഷ്യരുടെ ചുമതലയല്ല, സഭയുടെ മാത്രം ചുമതലയല്ല, ആത്യന്തികമായി ദൈവത്തിൻ്റെ ചുമതലയാണ്. അപ്പോൾ എന്നെ വിജയിപ്പിക്കുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഞാൻ പരാജയപ്പെടുന്നത് ദൈവമാണ്. അതിൽ സഭ സപ്പോർട്ട് ചെയ്തില്ലെന്നോ അല്ലെങ്കിൽ ജ്യേഷ്ഠ സഹോദരന്മാർ സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതൊക്കെ മാനുഷികമായിട്ടൊരു പക്ഷേ മനുഷ്യന് പറയാൻ പറ്റിയേക്കാം. പക്ഷേ നമ്മുടെ വിജയവും നമ്മുടെ പരാജയവും നമ്മുടെ ദൈവത്തിൻ്റെ വിജയവും പരാജയവും അല്ലേ?
അപ്പോൾ എന്നെ വിജയിപ്പിക്കാൻ ദൈവം മുൻകൈ എടുത്തു. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് ഞാൻ പ്രാർത്ഥന മാത്രമായിരുന്നു, പഠിച്ചില്ല എന്നല്ല ഞാൻ പറയുന്നത്. പഠിക്കുന്ന സമയം കൂടുതൽ ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റുന്നു, തുടർന്ന് പ്രാർത്ഥിക്കേണ്ട സമയം അതിൽ കാര്യമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നു. അതുകൊണ്ട് ഇത് രണ്ടും കൂടി അങ്ങ് ക്ലബ് ചെയ്ത് വന്നപ്പോഴത്തേനും ദൈവം വിസ്മയകരമായ വിധത്തിൽ എനിക്ക് റിസൾട്ട് തന്ന് ദൈവം എന്നെ അനുഗ്രഹിച്ചു. ഡിഗ്രിയുടെ കാലത്തായിരുന്നാലും PGയിലായിരുന്നാലും റാങ്കോട് കൂടിയിട്ട് എനിക്ക് വിജയിക്കാൻ പറ്റി. അത് വലിയൊരു വിറ്റ്നസ്സിങ് ആയിരുന്നു. കാരണം ഈശോയ്ക്ക് വേണ്ടി സമയം ചെലവഴിച്ചു എന്നുള്ളത് കൊണ്ട് ആരും, ദൈവം ഒരിക്കലും നമ്മുടെ കടക്കാരനല്ലല്ലോ. അപ്പോൾ ദൈവം എന്നെ ആ വിധത്തിൽ വലിയതായിട്ട് സഹായിച്ചു.
തീർച്ചയായിട്ടും. ഇത് അച്ഛൻ ഇത് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു കാര്യം അതിലേക്ക് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുകയാണ്. അച്ഛൻ ദൈവത്തിന് വേണ്ടി ഇറങ്ങിയ സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു അതെല്ലാം 100% ആത്മാർത്ഥതയോടെ ചെയ്തു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ദൈവത്തിന് വേണ്ടി ഒരു സ്റ്റെപ്പ് എടുക്കുന്നത് 100% ആത്മാർത്ഥതയോടെ എടുക്കുന്നവൻ്റെ ജീവിതത്തിൽ ദൈവവും 100% ഫലം നൽകി അനുഗ്രഹിക്കുന്ന അതിൻ്റെ ഒരു നീതിപൂർവകമായ ഒരു ദൈവസ്നേഹം, ഒരു ദൈവനീതി നമുക്കിവിടെ അച്ഛൻ്റെ ജീവിതത്തിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഒരു കാര്യം കൂടി ഇതിൽ ചേർത്ത് വെച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു കാര്യം മനസ്സിലാക്കാൻ. ഇനി മറ്റൊരു കാര്യം, നമുക്ക് നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളിലേക്ക് നമ്മൾ ഇനിയും വന്നില്ല. വീട്ടിൽ സാമ്പത്തികമായ പരാധീനതകൾ, പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒപ്പം ഏക മകനാണ്, രണ്ട് സഹോദരിമാരും ഒരുപക്ഷെ വിവാഹം കഴിഞ്ഞു പോകാം, അല്ലെങ്കിൽ മറ്റ് ജീവിതാന്തസ്സുകൾ തിരഞ്ഞെടുക്കപ്പെടാം. അതിനുശേഷം മാതാപിതാക്കളെ നോക്കേണ്ടത് കുടുംബത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആൺകുട്ടികൾക്കാണ്, അല്ലെങ്കിൽ ഒരേ ഒരു മകനായ അച്ഛനാണ്. അപ്പോൾ ആ ഒരു ചിന്ത അച്ഛൻ്റെ മനസ്സിനെ അലട്ടിയിട്ടുണ്ടോ? ഒപ്പം മാതാപിതാക്കളെ അലട്ടിയിട്ടുണ്ടോ? ആ ഒരു ചിന്തയുടെ ഒരു ഭാരത്തിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബ്ലോക്കിൽ നിന്ന് അതിനെ മറികടക്കാൻ, ഇതിനപ്പുറം ദൈവം ഇതെല്ലാം കരുതിക്കൊള്ളും എന്ന് അച്ഛനെയും അച്ഛൻ്റെ കുടുംബത്തെയും ശക്തിപ്പെടുത്തുന്ന അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ആ ഒരു ധൈര്യം, ഒരു കോൺഫിഡൻസ് വന്നത് എങ്ങനെയാണ്?
ഒരു പക്ഷേ ആ ചോദ്യത്തിൻ്റെ ഒരു ആദ്യ ഭാഗം ഞാൻ ആദ്യം പങ്കുവയ്ക്കാം. എൻ്റെ ചെറുപ്പകാലത്ത് മുതലേ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ കണ്ടുവരുന്നത്, പോസ്റ്റ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ, ലെറ്ററുകൾ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് ജപ്തി നോട്ടീസായിരിക്കും. അപ്പോൾ അല്ലാത്ത ലെറ്ററുകൾ ക്രിസ്മസ് കാലത്തൊക്കെ ആയിരിക്കും ഒരു പക്ഷേ വരുന്നത്. അപ്പോൾ വീട്ടിൽ മുഴുവൻ, ഉദാഹരണത്തിന് ഞാൻ 8ാം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ കാണുന്നത് ജപ്തി നോട്ടീസ്, ജപ്തിക്ക് വേണ്ടിയിട്ട് സൊസൈറ്റിയിൽ നിന്ന് ആളുകൾ വന്നിരിക്കുന്നതാണ്. ബാങ്കിൻ്റെ മാനേജറുണ്ട്, പോലീസുകാരൊക്കെ ആയിട്ടാണ് വീട് ജപ്തിക്ക് വേണ്ടിയിട്ട് പോലീസൊക്കെ വരുമല്ലോ, അവരൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പെങ്ങളന്ന് 10ാം ക്ലാസ്സിൻ്റെ എക്സാം കഴിഞ്ഞ് വരുന്ന സമയമാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, ഒരു നല്ല വീട്ടുപേരും പരമ്പരാഗത ക്രിസ്ത്യാനി എന്നുള്ള ഒരു പൊസിഷനും ഉണ്ടാകുമ്പോൾ ഒരുപാട് നന്മയുണ്ടെങ്കിലും ഒരുപാട് ദോഷങ്ങളുമുണ്ട്. അതിലൊരു ദോഷമാണ് അധികമായ ആത്മാഭിമാനം നമ്മളെ ഭയങ്കരമായിട്ട് തകർത്ത് കളയും. നമുക്ക് ആരുടെ മുമ്പിൽ കൈനീട്ടാനായിട്ട് പറ്റില്ല. അതേസമയം തന്നെ നമ്മുടെ കയ്യിലൊന്നുമില്ല ദാനം. ഇതിൻ്റെ ഇടയിൽ ഭയങ്കരമായിട്ട് ഞെരുങ്ങുമ്പോഴാണ് മനുഷ്യർ ജീവഹത്യയെ പോലെ കുറിച്ച് ചിന്തിച്ചു പോകുന്നതെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. അപ്പോൾ ഈ എക്സാം കഴിഞ്ഞ് ഇങ്ങനെ വരുന്നു. അന്ന് എനിക്ക് പയ്യനാണ്, എനിക്ക് മുഴുവൻ പിടിയൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വീട് സീല് വെച്ച് ഞങ്ങൾ പുറത്താകേണ്ടതായിട്ട് വരും. ഇതെന്നെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചു. അപ്പോൾ സ്ത്രീകൾ സാധാരണ ചെയ്യുന്നത് പോലെ ഭയങ്കരമായിട്ട് നെഞ്ചത്തൊക്കെ അടിച്ച് കരയുന്നുണ്ട്. എനിക്കൊന്നും പിടികിട്ടിയില്ല, ഞാൻ അങ്ങോട്ട് മാറി നിൽക്കുന്നു. അവസാനം ബാങ്ക് മാനേജർ പറഞ്ഞു, അപ്പൻ്റെ പേര് വർഗീസ് എന്നാണ്, വർഗീസ് ചേട്ടാ ഒരു കുറച്ച് പൈസയെങ്കിലും കൊണ്ടുവന്ന് അടക്കി, അങ്ങനെയാണെങ്കിൽ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പം പറഞ്ഞു, അപ്പം ഭയങ്കര കോൺഫിഡൻസ് ഉള്ള ആളാണ്, പുള്ളി പറഞ്ഞു തന്നേക്കാമെന്ന് പറഞ്ഞ്. അവരന്ന് ജപ്തിയൊന്നും ചെയ്തില്ല, തിരിച്ചുപോയി. പക്ഷെ പിന്നീടാണ് വളരെ വളരെ അത്ഭുതമെന്ന് പറയാവുന്ന കാര്യം നടന്നത്. ഭാരതത്തിലെ ഗവൺമെൻറ് മാറുകയാണ്, ഇലക്ഷൻ നടന്ന്. അപ്പോൾ ഗവൺമെൻറ് മാറി നേരത്ത് ഗവൺമെൻറ് അന്ന് പാസ്സാക്കിയ ഒരു പ്രധാനപ്പെട്ട നിയമമായിരുന്നു കാർഷിക കടങ്ങളെ തള്ളിക്കളയുക എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നീട് നമുക്ക് സാമ്പത്തിക ശാസ്ത്രമൊക്കെ പഠിക്കുമ്പോൾ അന്നെടുത്ത ഡിസിഷനെക്കുറിച്ച് സ്റ്റുപ്പിഡായിരുന്നു എന്നൊക്കെ നമുക്ക് പലപ്പോഴും തോന്നും, എനിക്കും തോന്നിയിട്ടുണ്ടത്. പക്ഷെ അന്ന് എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടായിരുന്നോ ഒരു പക്ഷേ ഒരു രാജ്യത്തിൻ്റെ അധിപം പോലും അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. കാരണം അന്ന് ആ ഒരു സാമ്പത്തികമായി ഇത് മാറ്റിയതിൻ്റെ നന്മ ഒരുപാട് ആസ്വദിച്ചത് ഞാനും എൻ്റെ കുടുംബവുമാണ്.
അച്ഛൻ എങ്ങനെയാണ് ഈ ശാലോം കുടുംബവുമായി ഉള്ള ഒരു ബന്ധം ആരംഭിക്കുന്നത്? എങ്ങനെയാണ്? ഈ എഴുത്ത് തുടങ്ങിയ സമയത്താണോ, വൈദിക പഠന കാലഘട്ടത്തിൽ തന്നെയാണോ ശാലോം കുടുംബവുമായിട്ട് ഉള്ള ഒരു ബന്ധം ആരംഭിക്കുന്നത്?
സത്യത്തിൽ അന്ന് ഈ ബാംഗ്ലൂർ ഫിലോസഫി പഠിക്കുന്ന സമയത്താണ് ഞാൻ ഏതാനും ആർട്ടിക്കിൾസൊക്കെ എഴുതി ശാലോം ടൈംസിൽ കൊടുക്കുന്നത്. അപ്പം അന്നത്തെ ഒരു മനസ്സനുസരിച്ച് നമ്മുടെ പേര് വരണം, അതൊക്കെയാണല്ലോ ആഗ്രഹം. നമ്മുടെ പേരൊക്കെ വന്ന് ഒരു 4 കളർ മാഗസീനാണ്, കാണുമ്പോൾ തന്നെ നല്ലൊരു ഇമ്പ്രഷനുണ്ട്. അപ്പോൾ അത് വരിക എന്നുള്ളതൊക്കെയായിരുന്നു ഭയങ്കര, അല്ലാതെ ദൈവമഹത്വമാണ് എന്നൊന്നും എനിക്ക് പറയാനായിട്ടില്ല. സത്യത്തിൽ നമ്മുടെ മഹത്വമൊക്കെ തന്നെയാണ് ഞാനന്ന് തേടിയത്. പക്ഷെ എന്നായിരുന്നാൽ പോലും അന്ന് അവർ അത് പബ്ലിഷ് ചെയ്യുന്നു. അത് വായിക്കുമ്പോൾ മറ്റുള്ളവർ നല്ലത് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷം ഉണ്ടാകുന്നു. അത് കഴിഞ്ഞിട്ട് പതുക്കെ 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 അവിടുന്ന് നല്ല പോസിറ്റീവായിട്ട് ചില ലെറ്ററുകൾ അവരയക്കുന്നു ശാലോമിൽ നിന്ന്. സൺഡേ ശാലോം തുടങ്ങിയ കാലത്താണ് ഒരു റിപ്പോർട്ടറെയൊക്കെ അവർ പലയിടത്തുനിന്ന് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാംഗ്ലൂർ ഞാൻ ഉള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് ഞാൻ ഫിലോസഫി കഴിഞ്ഞ് നേരിട്ട് തിയോളജിക്ക് പോകുന്നതുകൊണ്ടും ബാംഗ്ലൂർ ധർമാരാം ക്യാമ്പസ് എന്ന് പറയുന്നത് ഒരുപാട് ദൈവശാസ്ത്രജ്ഞന്മാരും ഒരുപാട് പൊതുചിന്തകരുമൊക്കെ നിരന്തരം വന്നു പോകുന്ന ഒരു ക്യാമ്പസാണ്. അപ്പോൾ അവർ ഇൻ്റർവ്യൂ ചെയ്യുക, അങ്ങനെ ഇൻ്റർവ്യൂ ചെയ്താണ് ഞാൻ പഠിക്കുന്നതൊക്കെ. അതിന് മുമ്പ് എനിക്ക് പരിശീലനമൊന്നുമില്ല. അപ്പോൾ ചെയ്ത് ചെയ്ത് എഴുതുന്നു, അത് വീണ്ടും കറക്റ്റ് ചെയ്യുന്നു. അങ്ങനെ എഴുതി ആണ് സത്യത്തിൽ ഒരു റിപ്പോർട്ടറായിട്ടാണ് ആദ്യം ഞാൻ ശാലോം കുടുംബത്തോടൊപ്പമുള്ള യാത്ര ആരംഭിക്കുന്നത്. പിന്നീട് ദൈവശാസ്ത്രം കഴിഞ്ഞ് പട്ടം കിട്ടി. ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ്, അന്ന് ജോസഫ് അയല്ലച്ചനായിരുന്നു അമേരിക്കയിൽ പ്രീച്ചിങ്ങിന് വേണ്ടിയിട്ട് പോകേണ്ടത്. ജോസഫ് അയല്ലച്ചനും ശാലോമിൻ്റെ ചെയർമാനായ ബെന്നി പുന്നത്തറ സാറും കൂടി. അപ്പോൾ എന്തുകൊണ്ടോ വയലച്ചൻ അന്ന് ദേവഗിരി കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്നു, അദ്ദേഹത്തിന് പോകാൻ പറ്റിയില്ല. പിന്നെ അടുത്ത ഓപ്ഷൻ എന്നുള്ളത് ഈ എഴുത്തുകാരനായി ഞാനാണ്. അതുകൊണ്ട് എന്നോട് പോരാവോ എന്ന് ചോദിച്ചു. എനിക്കിതിനെക്കുറിച്ച് യാതൊരു ഊഹമൊന്നുമില്ല, എങ്കിലും ഞാൻ പോയി. പക്ഷെ 2007 ദൈവം കൈപിടിച്ച് US-ലേക്ക് കൊണ്ടുപോയത് പിന്നീട് നാളുകൾക്ക് ശേഷം വലിയൊരു കാര്യത്തിന് വേണ്ടിയായിരുന്നുവെന്ന് ഇപ്പോൾ എനിക്ക് തിരിഞ്ഞു നിന്ന് ചിന്തിക്കുമ്പോൾ ബോധ്യപ്പെടുന്നുണ്ട്. 2007 മുതൽ ഒരുമിച്ചുള്ള യാത്ര ആരംഭിച്ചതാണെങ്കിൽ കൂടിയും 2014 എൻ്റെ PhD ഞാൻ പൂർത്തിയാക്കുന്നത്, ഡോക്ടറേറ്റ് പൂർത്തിയാക്കുന്നത്. അതിന് ആ സമയത്താണ് ശാലോം വേൾഡ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് ടെലിവിഷൻ ചാനൽ US-ൽ ആരംഭിക്കുന്നത്. ആ നാളുകളിലാണ് ഫുൾ ടൈമായിട്ട് സ്പിരിച്വൽ ഡയറക്ടറായിട്ട് ഞാൻ ചാർജ് എടുക്കുന്നതും തുടർന്ന് അങ്ങോട്ട് മുഴുവൻ സമയം എന്ന വണ്ണം ഞാനിതിനൊപ്പം യാത്ര ചെയ്യുന്നതും.
ഈ ശക്തമായ അഭിഷേകത്തോടെ തന്നെ അച്ഛൻ്റെ ശുശ്രൂഷകൾ ഇനിയും മുന്നോട്ട് പോകട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുന്നു. ശാലോം മീഡിയയുമായി ബന്ധപ്പെട്ടും മറ്റും ഒക്കെ ദൈവത്തിൻ്റെ ശുശ്രൂഷകളുമായി ലോകം മുഴുവൻ സഞ്ചരിക്കാൻ അച്ഛന് സാധിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ കയ്യിലെ മനോഹരമായൊരു വീണ പോലെ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ നാവായി അച്ഛന് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഷെക്കെയ്ന ടെലിവിഷൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും വേണ്ടി നന്ദി പറയുന്നു. Thank you.